ഇതാ ഒരു മായാലോകം. കുമിള കുമിളുകൾ, ഫംഗസുകൾ, അതായത് മഷ്റൂംസ് ഒക്കെ ഒരു ഫംഗസ് ആണ്. അപ്പോ കുമിളുകൾ, മഷ്റൂംസ് കാടുകളായി വളർന്നിരിക്കുന്നു. അപ്പൊ മഷ്റൂംസിന്റെ കാടുകളായിട്ട് ഇങ്ങനെ വളർന്നിരിക്കുകയാണ്. മൺതരികൾക്കിടയിലൂടെ സൂപ്പർ ഹൈവേകൾ ഉണ്ടായിരി ഉണ്ടായിരിക്കുന്നു. അപ്പോ കുമിളുകൾ കുമിളുകൾ ഫംഗസുകൾ അതിങ്ങനെ അതിന്റെ ഒരു ഫോറസ്റ്റ് പോലെ ഇങ്ങനെ ഉണ്ടായേക്കുക, ടെൻസ് ആയിട്ട് ഇങ്ങനെ മഷ്റൂംസ് ഇങ്ങനെ ഉണ്ടായേക്കുക. സൂപ്പർ ഹൈവേകളും എല്ലാം ഉണ്ടാ ഉണ്ടായിരിക്കുന്നു. ഇപ്പൊ വളരെ ചെറിയ വണ്ടുകൾ വളഞ്ഞു ചുരുണ്ട് ചെറിയ വിത്തുകളുടെ, അപ്പൊ ഇത് നോക്കിയേ, ഇതിന്റെ ഷേപ്പ് ഒരു വിത്തിന്റെ സൺഫ്ലവർ സീഡിന്റെ ഒക്കെ ഒരു ഷേപ്പിലിരിക്കുന്നത്. അപ്പൊ ഈ ഒരു പ്രാണീനെ കണ്ടാ ഈ പ്രാണീനെ ഈ പ്രാണീന്റെ പ്രിഡേറ്റേഴ്സ് ഇതിനെ കാണുമ്പോൾ അതൊരു സീഡിന്റെ സീഡാണെന്നാണ് അറിയത്തുള്ളൂ. അതൊരു ജീവിയാണെന്ന് അതിന് പെട്ടെന്ന് മനസ്സിലാവില്ല. അപ്പൊ അതിന് പ്രിഡേറ്റേഴ്സിന്റെ കയ്യിൽ നിന്ന് അതിനെ അതിനെ പെട്ടെന്ന് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റത്തില്ല. അപ്പൊ അതിന് പ്രിഡേറ്റേഴ്സ് അവരെ പിടിക്കത്തില്ല. അതിനു വേണ്ടി അപ്പോൾ അങ്ങനെയുള്ള കുറെ ജീവികൾ അവിടെ ഉണ്ട്. അപ്പൊ വണ്ടുകളൊക്കെ എന്താ, അത് മിമിക് ചെയ്യും. എങ്ങനെ മിമിക് ചെയ്യണേ? അതൊരു സീഡാന്നുള്ള രീതിയിൽ മിമിക്രി കാണിക്കും. അതാണ് മിമിക്രി കാണിക്കുന്നു. വണ്ടുകളുടെ രൂപത്തിലിരുന്നും മിമിക്രി കാണിക്കുന്നു. അപ്പോൾ അവർ വിത്തുകളാണെന്ന് വിത്തുകളുടെ പോലെ ഇരുന്നിട്ട് അത് മിമിക്രി കാണിക്കുന്നു. വളഞ്ഞു ചുരുണ്ട് ചെറിയ വിത്തുകളുടെ രൂപത്തിലിരുന്ന് ശത്രുക്കളെ പറ്റിക്കുന്നു. അതാണ് ശത്രുക്കളെ പറ്റിക്കുന്നു എന്ന് പറയാൻ കാരണം. കാരണം അത് വണ്ടുകൾ ഇങ്ങനെ വളഞ്ഞ് ചുരുണ്ട് വിത്തുകളുടെ രൂപത്തിൽ ഇരുന്നിട്ട് അതിന്റെ പിടിക്കാൻ വരുന്ന പ്രെഡേറ്റേഴ്സ്, ശത്രുക്കൾ, അവർ അവർക്കത് മനസ്സിലാവൂല. അവർ വിചാരിക്കുക, ഓ ഇത് വലിയ വിത്താണെന്ന് വിചാരിച്ച് കഴിക്കത്തില്ല. അതി അത് അതുകൊണ്ടാണ് ശത്രുക്കളെ പറ്റിക്കുന്നു എന്ന് പറയണത്. അവരുടെ ശരീരത്തിൽ ഡിസൈൻ പോലും എന്താ, ഒരു വിത്തുകളുടെ ഡിസൈൻ പോലും അവരുടെ ശരീരത്തിന്റെ ബാക്കിലുണ്ട്. അപ്പൊ അങ്ങനെ കാണുമ്പോൾ നമ്മൾ എന്താ, ഈ ഫസ്റ്റ് കാണുമ്പോൾ അതൊരു സീഡാണെന്നാണ് തോന്നുള്ളൂ. അതുകൊണ്ടാണ് അവർ മിമിക്രി കാണിക്കുന്നു എന്ന് പറയുന്നത്.
തിന്നും തിന്നപ്പെട്ടും മത്സരിച്ചും സഹകരിച്ചും ജീവിക്കുന്ന നൂറുകണക്കിന് ജീവികളുടെ ആ അത്ഭുത ലോകം കണ്ടുകൊണ്ടിരുന്നപ്പോൾ ഡോക്ടർ ബീബി പുറലോകത്തെ പറ്റി മറന്നുപോയി. അപ്പൊ അങ്ങനെ ആ മണ്ണിങ്ങനെ ഒബ്സർവ് ചെയ്തിരുന്നപ്പോ അതിൽ നൂറുകണക്കിന് എന്താ ആനിമൽസ്, ഇൻസെക്ട്സും സ്മോൾ ജീവികളും ഉണ്ട്. അതിനിങ്ങനെ ഒബ്സർവ് ചെയ്തുകൊണ്ടിരുന്നപ്പോ എന്താ പുറലോകത്തെ പറ്റി മറന്നുപോയി. തിന്നും തിന്നപ്പെട്ടും, അതായത് പ്രിഡേറ്റേഴ്സും പ്രേയും. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഇപ്പോൾ നമ്മൾ ഡിയർ നോക്കുകയാണെങ്കിൽ ഡിയർ ഫുഡ് കഴിക്കും. ഇപ്പോൾ ഡിയറിനെ ലയൺ തിന്നുകയും ചെയ്യും. അതാണ് തിന്നും, ഡിയർ തിന്നും, ഡിയറിനെ തിന്നപ്പെട്ടും നമ്മളെ ലയൺ തിന്നും. അങ്ങനെ different types of insects are the ജീവിക്കുന്ന നൂറുകണക്കിന് ജീവികളുടെ ആ അത്ഭുത ലോകം. അപ്പൊ തിന്നും തിന്നപ്പെട്ടും മത്സരിച്ചും സഹകരിച്ചും മത്സരിച്ചും സഹകരിച്ചും ജീവിക്കുന്ന നൂറുകണക്കിന് ജീവികളുടെ ആ അത്ഭുത ലോകം കണ്ടിരുന്നപ്പോൾ ബീബിക്ക് പുറലോകത്തെ പറ്റി മറന്നുപോയി. പണ്ടൊരു ആലീസ് അത്ഭുത ലോകത്തിലെത്തിയ കഥ കേട്ടിട്ടില്ലേ? താനും ആ ആലീസിനെ പോലെ മണ്ണിനടിയിലെ മായാലോകത്തിലെത്തിയ മറ്റൊരു ആലീസ്. അപ്പോൾ അങ്ങനെ അദ്ദേഹം ഇങ്ങനെ ഈ ഇതിനെയൊക്കെ ഒബ്സർവ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ആലീസ് അത്ഭുത ലോകത്തെത്തിയ പോലെ ആ ആ ബീബിയും ആ മണ്ണിനടിയിലെ അത്ഭുത ലോകത്ത് എത്തിയതുപോലെ തോന്നിയെന്ന് ആലീസിനെ പോലെ. വിട്ടുപോയ ഭാഗം പൂരിപ്പിക്കുക. കാട്ടിലെ മേ മേൽമണ്ണിന് തൊട്ടുമുകളിലെ ചീഞ്ഞളിഞ്ഞ ഡാഷ് ഒരു പാളിയായി കിടപ്പുണ്ടാകും. കാട്ടിലെ മേൽമണ്ണിന് കരിയിലകൾ. അതിന്റെ ആൻസർ കരിയിലകൾ. വെറും കണ്ണുകൊണ്ട് കാണാൻ കഴിയാത്ത നൂറുകണക്കിന് ഡാഷ് അദ്ദേഹം ലെൻസിലൂടെ കണ്ടു. ജീവികളെ. മണ്ണിനടിയിലെ ലോകത്തെ ലേഖകൻ ഡാഷ് എന്ന കഥയിലെ അത്ഭുത ലോകത്തോടാണ് ഉപമിച്ചത്. Alice. Doctor William Beebe dash zoological സൊസൈറ്റിയിലെ ശാസ്ത്രജ്ഞനായിരുന്നു. ബ്രസീലിലെ ഡാഷ് എന്ന പ്രദേശത്തെ കാട്ടിലായിരുന്നു അദ്ദേഹം താമസിച്ച് പഠനം നടത്തിയിരുന്നത്. ന്യൂയോർക്കിലെ തിരിച്ചു പോകാൻ കാട്ടിലെ അരുവിയിലൂടെ താഴേക്ക് സഞ്ചരിച്ച് ഡാഷ് എത്തണമായിരുന്നു.
കപ്പൽ യാത്രക്കിടയിൽ സമയം കളയാൻ വേണ്ടി ഡോക്ടർ ബീബ് ഡാഷ് പരിശോധന പരിശോധിക്കാൻ തീരുമാനിച്ചു. കാട്ടിന്റെ മണ്ണിന് മുകളിൽ കാണപ്പെടുന്ന കരിയിലകളുടെ പാളിയെ ഡാഷ് എന്നാണ് ലേഖകൻ വിശേഷിപ്പിച്ചിരുന്നത്. വെറും കണ്ണുകൊണ്ട് കാണാൻ കഴിയാത്ത വസ്തുക്കളെ വലുതാക്കി കാണിക്കുന്ന ഡാഷ് ഉപയോഗിച്ചാണ് അദ്ദേഹം മണ്ണ് പരിശോധിച്ചത്. മണ്ണിലെ ഓരോ തരിയെയും കെട്ടിപ്പിടിച്ചും പുളഞ്ഞും നീങ്ങിയും ഇരിക്കുന്ന നൂറുകണക്കിന് ഡാഷ് അദ്ദേഹം കണ്ടു. മണ്ണിനടിയിലെ ലോകം ഡാഷ് ലോകമാണെന്ന് ഡോക്ടർ ബീബി നിരീക്ഷിച്ചു. ഇരുട്ടിന്റെ ലോകം. മണ്ണിനടിയിലെ ലോകം എങ്ങനെയുള്ളതാണെന്നാണ് ഡോക്ടർ ബീബി പറയുന്നത്? മണ്ണിനടിയിൽ മറ്റൊരു ആലീസ് എന്ന ലേഖകൻ ഡോക്ടർ ബീബിയെ വിശേഷിപ്പിക്കുന്നത് എന്തുകൊണ്ട്? ആലീസ് എന്ന പെൺകുട്ടി ഒരു അത്ഭുത ലോകത്ത് എത്തിയതുപോലെ മണ്ണ് പരിശോധിച്ചപ്പോൾ താനും ചെറുതായി ആ മായ ലോകത്ത് ആകപ്പെട്ടതുപോലെ ഡോക്ടർ ബിബിക്ക് തോന്നി. അത്രത്തോളം അത്ഭുതകരമായ കാര്യങ്ങളാണ് അദ്ദേഹം ആ ചെറിയ ലോകത്ത് കണ്ടത്. അതുകൊണ്ടാണ്. അപ്പൊ ആലീസ് എന്ന പെൺകുട്ടി ഒരു മായ ലോകത്ത്, അത്ഭുത ലോകത്ത് എത്തിയതുപോലെ ഡോക്ടർ ബീബിയും മണ്ണ് പരിശോധിച്ചപ്പോൾ ആ ഒരു ലോ മായാലോകത്ത് ആകപ്പെട്ടതുപോലെ തോന്നി. അതുകൊണ്ടാണ് അങ്ങനെ പറയാൻ കാരണം. ഇതാ.